calicut university ബിരുദ സിലബസിൽ നിന്നും റാപ്പർ വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ ശുപാർശ. കഥകളി സംഗീതത്തെയും ശാസ്ത്രീയ സംഗീതത്തെയും താരതമ്യം ചെയ്യേണ്ടത് സംഗീതം പഠിക്കാത്ത വിദ്യാർത്ഥികളാണ്. ഇത്തരത്തിലുള്ള താരതമ്യം സംഗീതം പഠിക്കാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കഠിനമാണ്. മൈക്കൽ ജാക്സന്റെയും വേടന്റെയും പാട്ടുകളിലെ സവിശേഷതകളെക്കുറിച്ചുള്ള സംഗീത താരതമ്യം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അപ്രാപ്യമാണെന്നും വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതി വിലയിരുത്തുന്നു. എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ ഗൗരിയുടെയും വേടന്റെയും പാട്ടുകൾ സിലബസിന്റെ ഭാഗമാകുന്നു എന്നുള്ള ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ അത് ശാസ്ത്രീയമായി ശരിയല്ല എന്നാണോ വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ? എന്താണ് സമിതി കണ്ടെത്തിയിരിക്കുന്നത്?
ആ സ്മൃതി, അഞ്ച് പരാതികളാണ് സിൻഡിക്കേറ്റിന് മുമ്പിൽ വന്നിരിക്കുന്നത്, വൈസ് ചാൻസലറുടെ മുമ്പിൽ വന്നിരുന്നത്. ഇതിൽ പ്രധാനമായും ഒന്ന് വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ടാണ്. അത് വലിയ തരത്തിലെ വിവാദമാവുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിരുന്നു. ഈ കാര്യത്തിൽ ആയിരുന്നു ആദ്യ തീരുമാനം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. അതായത് വേടന്റെ പാട്ട് ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ള ഒരു ശുപാർശ ഈ സമിതിയുടെ ഭാഗത്തുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരേ മാധവ എന്നുള്ള ശാസ്ത്രീയ സംഗീതവുമായി ബന്ധപ്പെട്ട ആ പാട്ടും അതോടൊപ്പം തന്നെ കഥകളി സംഗീതവുമായി ചേർത്ത് ഇതിലെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതെങ്ങനെ പഠനം പഠിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ശാസ്ത്രീയ സംഗീതവും കഥകളി സംഗീതവും താരതമ്യം ചെയ്യാനുള്ള ബുദ്ധി അത്തരം കാര്യങ്ങൾ ബിരുദ വിദ്യാർത്ഥികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പാഠപദ്ധതിയിൽ പാഠ്യപദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊന്ന് വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയും ചെയ്തു. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. മൈക്കിൾ ജാക്സന്റെ they don't care about എന്ന പാട്ടുമായി താരതമ്യം ചെയ്യാനുള്ള ഒരു നിർദ്ദേശമായിരുന്നു വന്നിരുന്നത്. ഇത് രണ്ടും സാധ്യമല്ല. ഇത് രണ്ടും പാട്ടുമായി ബന്ധപ്പെട്ട് സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് ബിരുദ വിദ്യാർത്ഥികളെ കൊണ്ട് സാധ്യമല്ല, അത് കഠിനമായ ഒരു പ്രയത്നമാണ് എന്നാണ് ഇപ്പോൾ സമിതിയുടെ വിലയിരുത്തൽ. ഏതായാലും സമിതി ഇക്കാര്യം ശുപാർശ ചെയ്ത് വി സിക്ക് റിപ്പോർട്ട് നൽകും. പിന്നീട് വി സി ആയിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ വിവാദങ്ങളായിരുന്നു വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ടുണ്ടായത്. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ഏതായാലും രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ സമിതിയുടെ ഭാഗത്തുമുണ്ടായിരിക്കുന്നത്.
ശരി, കെ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.